നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സഞ്ജുവിന്റെയും ജഡേജയുടെയും ക്യാപ്റ്റൻസി സാധ്യതകൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ഐപിഎല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ താരകൈമാറ്റത്തിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുമ്പോൾ അവിടെ സൂപ്പർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ തിരിച്ച് രാജസ്ഥാൻ റോയൽസിലുമെത്തും. ജഡേജയെ മാത്രമല്ല, ഇംഗ്ലീഷ് യുവ ഓൾറൗണ്ടർ സാം കറനെയും റോയൽസിന് ചെന്നൈ വിട്ടുകൊടുത്തിട്ടുമുണ്ട്. കരാർ സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ഇനി വരാനിരിക്കുന്നത്. ഇതിനിടെ പുതിയ ഫ്രാഞ്ചൈസിയിൽ സഞ്ജുവിന്റെയും ജഡേജയുടെയും ക്യാപ്റ്റൻസി സാധ്യതകൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ഐപിഎൽ ട്രേഡ് വിൻഡോയിലെ കൂടുമാറ്റത്തിന് ശേഷം സഞ്ജു സാംസൺ, രവീന്ദ്ര ജഡേജ എന്നിവരിൽ ഒരാൾക്ക് മാത്രമേ ക്യാപ്റ്റൻസി ലഭിച്ചേക്കുകയുള്ളൂവെന്നു റിപ്പോർട്ട്. രാജസ്ഥാൻ റോയൽസിലേക്ക് മാറിയാൽ ക്യാപ്റ്റൻസിയും തനിക്ക് നൽകണമെന്ന് ജഡേജയാണ് ടീം മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടതെന്നും അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് അവർ വിശദീകരിക്കുന്നു. കരിയറിലെ അവസാനത്തെ കുറച്ച് സീസണുകളിൽ ക്യാപ്റ്റൻസിയുടെ അധിക ചുമതല കൂടി ഏറ്റെടുക്കാൻ 37-കാരനായ ജഡേജ ആഗ്രഹിക്കുന്നു. റോയൽസിനെ സംബന്ധിച്ച് സഞ്ജു പോയാലും അവർക്ക് വേറെ ക്യാപ്റ്റൻസി ഓപ്ഷനുകളുണ്ട്. നിലവിലെ വൈസ് ക്യാപ്റ്റനും യുവ ഓൾറൗണ്ടറുമായ റിയാൻ പരാഗ്, യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ, വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറേൽ തുടങ്ങിയവരെല്ലാം അടുത്ത സ്ഥിരം നായകനായി വരാൻ കഴിയുന്നവരാണ്. അതിനിടെയാണ് തനിക്ക് ക്യാപ്റ്റൻസി കിട്ടിയേ തീരൂവെന്ന ഡിമാൻഡ് ജഡേജ വെച്ചിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് റോയൽസിനെ 2021 മുതൽ 2025 വരെ തുടർച്ചയായി 5 സീസണുകളിൽ നയിച്ച സഞ്ജുവിന് ചെന്നൈ ടീമിൽ കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും ക്യാപ്റ്റൻസി ലഭിക്കാനിടയില്ല. നിലവിൽ ഋതുരാജ് ഗെയ്ക്വാദാണ് സിഎസ്കെയുടെ ക്യാപ്റ്റൻ. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം പരിക്കേറ്റ് പുറത്തായതു കാരണം പകുതിയോളം മത്സരങ്ങളിൽ നായകന്റെ ചുമതല ഇതിഹാസ താരം ധോണിക്കായിരുന്നു. അടുത്ത സീസണിൽ കൂടി 44-കാരനായ അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ധോണി കളി തുടരുമെന്ന് സിഎസ്കെ കുറച്ചുമുമ്പ് വ്യക്തമാക്കിയിരുന്നെങ്കിലും ഫിറ്റ്നസിനെക്കുറിച്ച് സംശയം ബാക്കി നിൽക്കുകയാണ്. ഋതുരാജിന് അടുത്ത സീസണിൽ കൂടി നായകസ്ഥാനം നൽകാനുള്ള ഒരുക്കത്തിലാണ് ചെന്നൈ. അതിനുശേഷം മാത്രമേ ഋതുവിനെ മാറ്റി സഞ്ജുവിനെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കാൻ അവർക്ക് പ്ലാനുള്ളൂ. സഞ്ജു സാംസൺ കരിയറിലാദ്യമായാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞക്കുപ്പായം ധരിക്കാൻ പോകുന്നതെങ്കിൽ രവീന്ദ്ര ജഡേജയ്ക്ക് അങ്ങനെയല്ല. അദ്ദേഹത്തിന് ഇത് റോയൽസിനൊപ്പം രണ്ടാമൂഴമായിരിക്കും. 2008-ലെ പ്രഥമ ഐപിഎല്ലിൽ റോയൽസിനൊപ്പമാണ് ജഡ്ഡുവിന്റെ കരിയർ തുടങ്ങിയത്. ഷെയ്ൻ വോണിന് കീഴിൽ റോയൽസ് സർപ്രൈസ് ചാമ്പ്യന്മാരായപ്പോൾ അദ്ദേഹത്തിന് അതിൽ പങ്കാളിയാകാൻ സാധിക്കുകയും ചെയ്തു. ആദ്യ രണ്ട് സീസണുകൾ മാത്രമേ ജഡേജ റോയൽസിലുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നും കൊച്ചി ടസ്കേഴ്സ് കേരളയിലേക്ക് മാറിയ അദ്ദേഹം ഒരു സീസൺ കളിക്കുകയും ചെയ്തു. ഐപിഎല്ലിൽ നിന്നും ടസ്കേഴ്സ് പുറത്താക്കപ്പെട്ട ശേഷമാണ് ജഡേജ 2012-ൽ സിഎസ്കെയിലെത്തിയത്. അവരുടെ ഇതിഹാസ താരങ്ങളിൽ ഒരാളായി പിന്നീട് അദ്ദേഹം മാറിയത് ചരിത്രം. ടീമിനായി 186 മത്സരങ്ങളിൽ നിന്നും 2198 റൺസും 143 വിക്കറ്റുകളും നേടുന്നതിനൊപ്പം മൂന്ന് കിരീട വിജയങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്തു.